ഒരു 15 ചെമ്പരത്തിന്റെ ഇലയും അതുപോലെ തന്നെ രണ്ടേ രണ്ട് ചെറിയ ഉള്ളിയും. ഇനി നിങ്ങളുടെ കയ്യിൽ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ചെമ്പരത്തിമേൽ പൂവൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ 5 ഇതളുള്ള ചെമ്പരത്തി പൂവും വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല നാച്ചുറലായിട്ടുള്ള ഈ പറയുന്ന സംഭവം കൊണ്ട് നമ്മളെ തലയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ മാറി കിട്ടാൻ പറ്റുന്ന നല്ലൊരു, അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല ഉള്ളും കറുപ്പും നീളും കട്ടിയും നല്ല ഷൈനിങ്ങോട് കൂടി ഇരിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്ക് അല്ല, സോറി, ഹെയർ പാക്കാണ് കേട്ടോ ഇവിടെ റെഡിയാക്കി കാണിക്കണത്. ഇത് നമുക്ക് താളിയോ അതുപോലെ തന്നെ എണ്ണയോ ഒന്നുമല്ല ഉണ്ടാക്കണത്, ടോണറോ ഒന്നുമല്ല. നമുക്ക് നമ്മളെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് മുഖത്തേക്കൊന്നും ഒലിക്കാത്ത രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ തലയിൽ മുടിയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തേക്കും പെരടിയിലേക്കൊക്കെ ഒലിക്കൂല, അതൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു അടിപൊളി ഫേസ് പാക്ക് എന്ന് പറയാനുള്ള കാരണം ഇതിലേക്ക് നമ്മൾ പുറത്തുനിന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് ഒന്നും വാങ്ങി ചേർക്കണില്ല. നമ്മളെ വീട്ടിലും പരിസരത്തുണ്ടാണ് നല്ല പണ്ടക്കും പണ്ടേ എല്ലാവരും ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെറും സാധാരണ ചെമ്പരത്തിയാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് തരത്തിലുള്ള ചെമ്പരത്തി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മടിയും കാണിക്കാതെ എല്ലാവർക്കും മുടി നീളണം, കട്ടി വേണം, അതുപോലെ തന്നെ തുമ്പൊന്നും പൊട്ടിപ്പോകരുത്, കൊലക്കരുത്, ഉള്ളിൽ താരന് ചരതന് പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതെന്നൊക്കെ ആഗ്രഹമില്ലേ? എന്നാൽ ഇനി ആരും മടിച്ച് നിൽക്കാതെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇത് അങ്ങോട്ട് ഉണ്ടാക്കാൻ തുടങ്ങിക്കോളി. അപ്പോൾ അതാ ഞാൻ ചെമ്പരത്തിന്റെ ഇല ഒരു 10 15 20ഓളം ചെമ്പരത്തിന്റെ ഇല നല്ല പോലെ അതിൽ റൂലുണ്ടോ എട്ടുകാലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നല്ലോണം പൊടി, നല്ല പൊടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഈ ചെറിയ ഉള്ളി നമ്മളിതിൽ ചേർത്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്താ വെച്ചാൽ നമ്മളെ തലയിലുണ്ടാവും ഈ ചെറിയ ചാതളങ്ങ പോലത്തെ ഒരു സംഭവങ്ങൾ അധികം ആളുകളുടെ തലയിലും കുട്ടികളുടെ തലയിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അതൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മളെ തലയോട്ടി നല്ല ഫിനിഷായിട്ട് നല്ല വൃത്തിയുള്ളൊരു തലയോട്ടിയായിട്ട്, കാരണം അധികം ആളുകൾക്കുള്ള പ്രശ്നമാണ് മുടിയിൽ പേനുണ്ടെന്ന് വിചാരിച്ചിട്ട് തല വാരുന്ന സമയത്ത് പേൻ ഒരെണ്ണം പോലും കിട്ടാതെ ഇഷ്ടം പോലെ ചീപ്പ് നിറച്ചും കിട്ടണത് എന്താണ് ഈ സംഭവമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന് ചാതളങ്ങ, ഞാനൊക്കെ പറയുന്നത് ഇതിന് ചാതളങ്ങ എന്നാണ് കേട്ടോ. നിങ്ങൾ എന്താണ് പറയലെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം അതും കൂടെ നമുക്ക് അറിയാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. കാരണം പല നാട്ടിലും പല രീതിയിലാണ് ഇതിനുള്ള പേര്. അപ്പോൾ ആ ഒരു ചാതളങ്ങ വലിയൊരു പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചാതളങ്ങ നമ്മളെ തലയിലുണ്ടായി കഴിഞ്ഞാൽ ഒരു കട്ടി പോലെ ആവും ചെയ്യും. പിന്നെ വാർന്നാൽ ഇഷ്ടം പോലെ കിട്ടി അത് വെറുതെ കടിക്കും, പേൻ കടിക്കണ പോലെ കടിക്കും. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല പേൻ ചീർപ്പോണ്ട് വാരാനൊക്കെ തോന്നും. അപ്പം ഇത് നമ്മൾ ചീരുള്ളി ഇതിൽ ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം നമ്മളെ തലമുടിക്ക് ഉണ്ടാവില്ല കേട്ടോ, തലേന്റെ ഓട്ടിക്ക്.
അപ്പോൾ 2 ചീരുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. പിന്നെ ഇതാ ഇത് നല്ലോണം കഴുകണം കേട്ടോ. ഈ ഒരു ചെമ്പരത്തിൻ്റെ ഇല അപ്പോൾ ഒരു വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ, മഴക്കാലമാണെങ്കിൽ പിന്നെ അത് കഴുകിക്കൊള്ളണമെന്നൊന്നുമില്ല. വേനലായതുകൊണ്ട് തന്നെ ഏത് മുകളിൽ നിന്ന് നമ്മൾ ഇല എടുക്കുകയാണെങ്കിലും അതിൽ നല്ലോണം പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം 2 പ്രാവശ്യമെങ്കിലും, ചുരുങ്ങിയത് 2 പ്രാവശ്യമെങ്കിലും കഴുകുക. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം 2-3 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പറഞ്ഞല്ലോ ചെറിയ ഉള്ളി, ആ ഒരു ചെറിയ ഉള്ളി എടുത്തിട്ട് ഒന്ന് ചെറുതാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ശേഷം നമുക്ക് ഇതാ ചെമ്പരത്തിൻ്റെ ഇല ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഒന്ന് പെട്ടെന്ന് നമുക്കൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ പൂവാണ്. പൂവ് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഈ ഒരു പൂവ് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ തലമുടി അകാല നിര വരുന്നുണ്ടല്ലോ, അകാല നിര, അതുപോലെ തന്നെ ഈ മുടി ഇങ്ങനെ ഒരു യാതൊരു ചെമ്പ് കളറൊക്കെ പോയിട്ട് നല്ല ബ്ലാക്കായിട്ട് നല്ല ഷൈനിങ്ങോട് കൂടി ഇരിക്കാനും, നല്ല നമ്മൾ ചിലവരെ മുടി കാണാമല്ലോ അല്ലേ, നല്ലൊരു മിനുസായിട്ട് നിൽക്കണ, അതിനൊക്കെ പറ്റും. പിന്നെ നല്ല കളറ് കിട്ടാനും ഒക്കെ പറ്റുന്നൊരു സംഭവമാണ് ചെമ്പരത്തിൻ്റെ പൂവ്. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന സംഭവം കൂടിയാണ് ചെമ്പരത്തി പൂവ്. അപ്പോൾ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മുട്ട ആയാലും ഇനിയിപ്പോൾ 2 ദിവസം മുമ്പൊക്കെ കൊഴിഞ്ഞാടിയതാണെങ്കിലും വാടിയ പൂവാന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ട, അതിനൊക്കെ നല്ല ഫലം കിട്ടുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഫ്രഷ് പൂവ് തന്നെ വേണമെന്നൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം പിന്നെ ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കഴിയുന്നതും വെള്ളം കുറച്ച് അരക്കട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ മുഖത്തേക്കും ഒക്കെ ഒലിച്ചിറങ്ങി നമുക്ക് പെട്ടെന്ന് ഇത് കഴുകി കളയേണ്ടി വരും. കണ്ണിലേക്കൊക്കെ കുറച്ചായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണിനെന്തോ പോലായിട്ട് പെട്ടെന്ന് കഴുകി കളയേണ്ടി വരും. അപ്പോൾ ഇത് നമുക്കൊരു ചുരുങ്ങിയതൊരു എന്താ പറയുക, ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് തലയിൽ പാക്കാക്കിയിട്ട് ഇട്ട് വെക്കാനുള്ളത് കൊണ്ട് തന്നെ നല്ല ലൂസായിട്ട് അരക്കണ്ട, ഈ ഒരു തിക്കിൽ അരച്ചെടുക്കുക. ഇനിയിപ്പോൾ തീരെ നല്ല തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കട്ടോ. ആയുർവേദത്തിൽ ഈ ചുവപ്പ് വെള്ള ചെമ്പരത്തിക്കാണ് കേട്ടോ വലിയൊരു പ്രാധാന്യം കൊടുക്കണത്. എന്താ വെച്ചാൽ പിന്നെ ഈ ചുമ, അതുപോലെ തന്നെ നമ്മളെ മുടി കൊഴിച്ചിൽ, മുടി ചെമ്പിക്കൽ, അതിനൊക്കെ ആയുർവേദത്തിൽ ഒരു പ്രധാന ഔഷധമായിട്ട് ചെമ്പരത്തി കരുതിയുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് തന്നെ ഈ ചെമ്പരത്തി പ്രായത്തിൻ്റെ അടയാളങ്ങളെ തടയാനും നല്ലതാണ്. അതുപോലെ തന്നെ ചെമ്പരത്തിയില കൊണ്ടുള്ള ചായ നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ, ചെമ്പരത്തിൻ്റെ ഇല കൊണ്ട് ചായ ഒക്കെ ഉണ്ടാക്കും, അത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പൂവ് 2-3 എണ്ണം കൊണ്ടുവന്ന് വെച്ചിരുന്നു, പക്ഷെ ഒരു പൂവ് ഇവിടെ നിന്ന് കണ്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ അത് rithu കുറച്ച് കൊണ്ടുപോയപ്പോൾ റൂമിലെവിടെയോ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടപ്പോൾ അതും കൂടെ ഇതിലൊന്ന് അരച്ച് ചേർക്കാണ് കേട്ടോ. കാരണം ചെമ്പരത്തി പൂവൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും കൂടിയെന്ന് കരുതരുത്. എത്രത്തോളം കൂടും അത്രത്തോളം നമ്മളെ മുടിക്ക് നല്ലതാണ്.
ഇനിയിപ്പോൾ നമ്മളെ തലമുടിയിലുണ്ടാവില്ല താരന്, ആ താരന് പോവാനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു കളർ കിട്ടാനൊക്കെ ഈ ചെമ്പരത്തി പൂവ് നിങ്ങൾ ധാരാളമായിട്ട് ഈ ഒരു പാക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഏറി നിങ്ങൾ വിചാരിക്കേണ്ട, കുറയേ ഉള്ളൂ. അപ്പോൾ എത്ര പൂവുണ്ടോ അത്രത്തോളം ചേർത്തോളൂ കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ മാത്രമല്ല കേട്ടോ ഈ ഒരു ചെമ്പരത്തിന്റെ ഇലയും ചെമ്പരത്തി പൂവൊന്നും. ചെമ്പരത്തിന്റെ ഇല തിളപ്പിച്ചിട്ട് എത്രയോ തരത്തിലുള്ള ചായകളുണ്ട്. ഓരോ അസുഖത്തിനും പറ്റുന്നൊരു ചായയാണ് അത്. ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരുവിധം അസുഖങ്ങൾക്കൊക്കെ ഉള്ളൊരു ചായയാണ്. ആ എന്തൊക്കെ അസുഖത്തിന് പറ്റുന്നതെന്നും നമ്മുടെ ശരീരത്തിന് അതിന് എത്രത്തോളം ഗുണമുണ്ട് എന്നൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറയണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആ ഒരു ചെമ്പരത്തിന്റെ ഇലന്റെ ചായ വേണമെങ്കിൽ. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവ് കൊണ്ടും ചായ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളി. പിന്നെ നമുക്ക് മുഖസൗന്ദര്യത്തിനും മുഖത്ത് കുറച്ചൊരു 50 വയസ്സൊക്കെ ആകുമ്പോൾ മുഖം ഒരു യാതൊരു ചുളിവൊക്കെ വരുമല്ലോ, അതൊക്കെ നേർന്ന് ഒരു നല്ല പ്രായം കുറഞ്ഞ മുഖമാവാനും ഒക്കെ പറ്റുന്ന സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെമ്പരത്തി പൂവ് എടുക്കാറുണ്ട് അധികം ആളുകളും. ചില ഡോക്ടർമാരൊക്കെ പറയണ കേൾക്കാമല്ലോ, ചെമ്പരത്തി പൂവ് കൊണ്ടുള്ള മുഖം നല്ല പോലെ ആ സ്കിന്നൊക്കെ ചുളിഞ്ഞത് ചുളിവൊക്കെ നേർത്താനുള്ളതൊക്കെ. അപ്പോൾ അത്രക്കും നല്ലൊരു വളരെ ഗുണം, നല്ല ഔഷധ ഗുണങ്ങളുള്ളൊരു സംഭവമാണ് ചെമ്പരത്തിയും ചെമ്പരത്തി പൂവും. പക്ഷെ അധികം ആളുകളും അതൊന്നും മൈൻഡാക്കാതെ വെറുതെ നമ്മളെ വീട്ടിന്റെ മുറ്റത്തും പരിസരത്തൊക്കെ ചെമ്പരത്തി ഇഷ്ടം പോലെ വലുതായിട്ട് നല്ല ഇലയും പൂവൊക്കെ ഉണ്ടാവും. ആ പൂവൊക്കെ അങ്ങനെ കൊഴിഞ്ഞ് വാടി കൊഴിഞ്ഞ് അങ്ങനെ ഉണങ്ങിപ്പോവും. അതിന്റെ ഗുണങ്ങളൊന്നും നമ്മൾ അറിയാത്തതുകൊണ്ടാണ് ഈ ഒരുപാട് പൈസ കൊടുത്താണ്ട് മുടി വലുതാവാനായാലും ഇനിയിപ്പോൾ സൗന്ദര്യം കൂടാനായാലും ആരോഗ്യത്തിനും നമ്മൾ ഒരുപാട് അസുഖങ്ങൾക്കുള്ള പ്രശ്നമായിട്ടൊക്കെ നമ്മൾ ഒരുപാട് മരുന്നുകളൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ഈ ചെമ്പരത്തി പൂവൊക്കെ ഒന്ന് വെറുതെ കിടക്കണതൊക്കെ എടുത്ത് ഒന്ന് കഴുകിയിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് കുടിച്ച് നോക്കിയാണ്. അതിന്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ വീഡിയോ വലുതാവെന്ന് വിചാരിച്ചിട്ടാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും ചെമ്പരത്തി പൂവ് കളയില്ല കേട്ടോ. അപ്പോൾ ഇത് തേക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ നിങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്കും കൂടി ചെയ്യും. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് തേക്കണ രീതി എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, നല്ല അഴുക്കൊക്കെ നമ്മളെ തലയിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആരെ തലയിലും അഴുക്കൊന്നും ഉണ്ടാവില്ല, ഡെയിലി കുളിക്കുന്ന ആളുകളൊക്കെ തല കഴുകുന്ന ആളുകളൊക്കെ ആയതുകൊണ്ട് അതൊന്നും ഉണ്ടാവില്ല. അഥവാ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലോണം ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലോണം കഴുകി കളഞ്ഞിട്ട് തല വൃത്തിയാക്കും കേട്ടോ. പക്ഷെ സാധാരണക്കാർ ഡെയിലി തലയൊക്കെ കഴുകുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ആദ്യം തന്നെ നമ്മൾ എന്ത് ഹെയർ ഓയിലാണോ നമ്മൾ തലയിൽ സാധാരണ കുളിക്കണേന് കുറച്ച് മുമ്പ് അപ്ലൈ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ അത് നല്ലോണം മുടിയിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന ജട, കെട്ടിക്കുടുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആദ്യം ഒന്ന് ചീപ്പൊക്കെ വെച്ചിട്ട് വാർന്ന് വൃത്തിയാക്കി ഫിനിഷ് ആക്കിയതിന് ശേഷം, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്ത് എണ്ണ തേക്കുകയാണെങ്കിലും അത് തേച്ചതിന് ശേഷം ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇത് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് തന്നെ നിന്നോട്ടെ. വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല കട്ടായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. ഇനിയിപ്പോൾ വേണമെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ഇത്തിരി ചായവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ലൂസാക്കി എടുത്താലും മതിയാവും. കാരണം അതൊക്കെ നമ്മളെ തലമുടിക്ക് നല്ലതാണ് കേട്ടോ, കഞ്ഞിവെള്ളം അതുപോലെ തന്നെ തേയില വെള്ളമൊക്കെ. അതൊക്കെ നിങ്ങളടുത്തുണ്ടെങ്കിൽ എടുക്കുക. കാരണം എപ്പോഴും നമ്മളെ വീട്ടിലും അടുത്തൊന്നും അത് ഉണ്ടാവില്ലല്ലോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് തലയിൽ സ്കാൽപ്പിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സാധാ വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അസ്സലാമു അലൈക്കും.